ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഈ റീഡിംഗ് ജനറലാണ്, ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്ന അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം, നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ട്രാപ്ഡ് ഇൻ ഫിയർ ആണ് ഫസ്റ്റിൽ വന്നിരിക്കുന്നത്. കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ് എന്ന് വന്നിട്ടുണ്ട്. പിന്നെ ട്രാൻസ്ഫോർമേഷൻ വന്നിട്ടുണ്ട്. Throat chakra, triumph and success, patience, material and spiritual prosperity, rest and rejuvenate. Bottom of the deck വന്നിരിക്കുന്നത് അതോറിറ്റിയാണ്. നിങ്ങളിലേക്കൊരു അധികാര പദവി വരുന്നുണ്ട്. മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു സമയം വരും, വരാതിരിക്കില്ല. നിങ്ങളിപ്പോൾ പറയും വെറുതെ പിന്നെ എങ്ങനെ, അങ്ങനെ ഒന്നുമല്ല, വരും. നിങ്ങളെ ചവിട്ടിത്താഴ്ത്തിയവർ, നിങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളവർ, നിങ്ങൾക്കെതിരായിട്ട് നിങ്ങളുടെ മുഖത്ത് നോക്കി സംസാരിച്ചിട്ടുള്ളവർ, നിങ്ങൾക്കെതിരെ അപവാദം പറഞ്ഞ് പരത്തിയിട്ടുള്ളവർ, അതുപോലെ തന്നെ നിങ്ങളെ എവിടെയും പരാജയപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില ആൾക്കാർ, അവരുടെ മുൻപിൽ നിങ്ങൾ വിജയികളാവാൻ പോകുന്നു. നിങ്ങൾക്ക് അധികാരഭാവം വരാൻ പോകുന്നു, അധികാര പദവി വരാൻ പോകുന്നു. മറ്റുള്ളവർ നിങ്ങളെ ചവിട്ടി താഴ്ത്തിയതിനെ അപേക്ഷിച്ച് അതിലും ഇരട്ടിയായി നിങ്ങളെ ആദരിക്കുന്ന ഒരു സമയം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ട്രാപ്ഡ് ഇൻ ഫിയർ ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ആരൊക്കെയോ ഇവിടെ പേടിച്ച് ഇരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. പേടി എന്ന് പറയുമ്പോഴാണ് ഭയം. അത് വല്ലാത്തൊരു വികാരമാണ് അല്ലെ? അപ്പോൾ ഈ ഒരു വികാരത്തെ നിങ്ങൾക്ക് ഇപ്പോൾ മറികടക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം ഇപ്പോൾ നിങ്ങൾക്കിവിടെ ശനിദോഷമൊക്കെ ആണെങ്കിൽ അതാണ് ഇവിടെ പ്രതിഫലിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു ദോഷ സമയമാണ് നിങ്ങളിൽ പലർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ആണെന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും ഇപ്പോൾ ഒരേ സമയമല്ലല്ലോ അല്ലെ? അപ്പോൾ ഇത് കാണുന്ന ഒരുപാട് പേരുണ്ടെങ്കിൽ അവരിൽ ആർക്കെങ്കിലുമൊക്കെ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ നേരിടേണ്ടതായിട്ട് വരാം എന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഫിയറിന്റെ കെണിയിലകപ്പെട്ടിരിക്കുന്നു, പേടിയുടെ കെണിയിലകപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ആ ഒരു കെണി എങ്ങനെ വന്നതാണ്? നിങ്ങൾക്ക് ചിലപ്പോൾ ജോലി കിട്ടാതെ വിഷമിച്ചിരിക്കുന്ന ഒരു സമയമാകാം. അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരാജയത്തിൽ നിങ്ങൾ പേടി അനുഭവിച്ചിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ സാമ്പത്തികപരമായ നഷ്ടങ്ങളിൽ നിങ്ങൾ പേടി അനുഭവിച്ചിട്ടുണ്ടാകാം. ഇവിടെ നിന്നെങ്കിലുമൊക്കെ ലോൺ എടുത്തിട്ട് അത് അടയ്ക്കാൻ കഴിയാതെ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു സമയമായിരിക്കാം. അപ്പോൾ അത് നിങ്ങളോട് ആരെങ്കിലുമൊക്കെ ചോദിക്കാൻ വരുമ്പോൾ ചിലപ്പോഴൊക്കെ പേടി അനുഭവിച്ചിട്ടുണ്ടാകാമല്ലോ. അതല്ല എങ്കിൽ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും ഏതെങ്കിലും തരത്തിൽ അത് സൊസൈറ്റി അറിയുമോ, ആരെങ്കിലും മറ്റുള്ളവർ അറിയുമോ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടും പേടി അനുഭവിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. പക്ഷെ ഇവിടെ നിന്ന് നിങ്ങൾ ഇരുളടഞ്ഞ ഒരു റൂമിലിരിക്കുന്നു എന്നുള്ളതാണ്. അത് ആ ഇരുളടഞ്ഞ റൂമെന്ന് പറയുന്ന എന്താണ്? ആ പേടിയുടേതായ ഒരു സിമ്പലാണത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ മുന്നോട്ട് വരാൻ പറ്റും. അത് കുറച്ച് നിങ്ങൾ തന്നെ സ്വയം ശ്രമിക്കണം. അടുത്തതായിട്ട് കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അവസ്ഥകൾ അല്ലെങ്കിൽ അവസരങ്ങൾ വരുമ്പോൾ നിങ്ങൾ തോൽവികളിൽ നിന്നും ഒളിച്ചോടുന്ന ഒരു എനർജി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എനർജി നിങ്ങൾക്ക് നല്ലതല്ല. നിങ്ങൾ തോൽവി വരുമ്പോൾ ഒളിച്ചോടുകയല്ല വേണ്ടത്, അതിനെ സധൈര്യം നേരിട്ട് ജയിക്കാനാണ് ശ്രമിക്കേണ്ടത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ നേരിട്ട് ജയിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ഫൈറ്റ് ചെയ്യണം. തീർച്ചയായും ഏതൊരു സാഹചര്യം നമുക്ക് മോശമായിട്ട് വരുമ്പോൾ അതിനെ അവിടെ നിന്നും അതിനെ കാണാത്ത ഭാവത്തിൽ പുറകോട്ട് പോവുകയല്ല വേണ്ടത്. അതിനെ സധൈര്യം നേരിടുക. എങ്ങനെ ഇതിനെ ഈ ഒരു പ്രോബ്ലം വന്നു, എങ്ങനെ എനിക്കിതിനെ സോൾവ് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിക്കുകയാണ് വേണ്ടത്. മറ്റുള്ളവരുടെ സഹായം വേണമെങ്കിൽ അതും തേടാം. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ മറ്റുള്ളവരുടെ സഹായം തേടാം എന്നും ഇവിടെ പറയുന്നുണ്ട്. അങ്ങനെ തേടിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങളുടേതായ സ്വബുദ്ധിയെ ഉപയോഗിച്ചുകൊണ്ട് ക്രിയേറ്റീവ് പവർ നിങ്ങളിലുണ്ട്. ആ ഒരു പവറിനെ നിങ്ങൾക്ക് ഇവിടെ ഉപയോഗിക്കാവുന്നതാണ്. അത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് ഇരുളിൽ നിന്നും വെളിച്ചത്തിലേക്ക് വരാൻ കഴിയും. നിങ്ങൾക്ക് ആ ഒരു സാഹചര്യത്തിൽ നിന്നും മറികടക്കാൻ പറ്റും. സ്റ്റക്കായിട്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിന്നുമാണ് നിങ്ങൾക്ക് പുറത്തേക്ക് വരാൻ കഴിയുന്നത്. ഇരുളുള്ളപ്പോൾ ഇരുളിൽ നിന്നും പിന്നീട് എന്താണ്, വെളിച്ചത്തിലേക്കാണ് വരാൻ പോകുന്നത്. ഇപ്പോൾ ഇവിടെ ഇരുണ്ടടഞ്ഞ റൂമിലിരിക്കുന്നു, ഇരുളടഞ്ഞ റൂമിലിരിക്കുന്നു പേടിച്ചിട്ട്. പക്ഷെ ഇവിടെ നിന്ന് നാളെ നിങ്ങൾക്ക് വരാൻ കഴിയുന്ന എന്താണ്? പ്രകാശം നിറഞ്ഞ ഒരു ലോകത്തേക്കാണ്.
തീർച്ചയായും അങ്ങനെ വരും. എപ്പോഴും ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ? പറ്റില്ല. നിങ്ങൾ അതിനെ സോൾവ് ചെയ്യാൻ ശ്രമിക്കും പതുക്കെ പതുക്കെ. അല്ല എങ്കിൽ ദൈവം തന്നെ നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരും. പക്ഷെ ഇവിടെ നിങ്ങളുടെ കർമ്മ ഒന്ന് റിലീസ് ആവണം, അത്രമാത്രം മതി. അതിനായിട്ട് നിങ്ങൾ പല മാർഗങ്ങളും പ്രയോഗിക്കേണ്ടതാണ്. ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ, പിന്നെ ഫൊർഗിവ്നെസ് പറയാൻ ഒക്കെയും ശ്രമിക്കണം. അത് അത്യാവശ്യകരമായ കാര്യമാണെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇതിൽ നിന്നും എന്താണ് കണ്ടില്ലേ, ഇവിടെ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു മാറ്റത്തിലേക്കാണ് വരാൻ പോകുന്നത്. നല്ലൊരു മാറ്റം വരും. എത്ര വലിയ പരാജയത്തിൽ നിന്നാണ് നിങ്ങൾക്ക് വലിയൊരു സക്സസിലേക്ക് വരാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്, ഒരു കുന്നുണ്ടെങ്കിൽ കുന്നും തടവും കുന്നും തടവും അങ്ങനെയല്ലേ, കുന്നുണ്ടെങ്കിൽ തടം അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇവിടെ ജീവിതം സുഖവും ദുഃഖവും ഇടകലർന്നതാണ്. ഒരു സുഖത്തിനൊരു ദുഃഖം, ഒരു ദുഃഖത്തിനൊരു സുഖം, അങ്ങനെയാണ് വരുന്നത്. ഇന്ന് നമ്മൾ ചിരിച്ചു കഴിഞ്ഞാൽ നാളെ നമുക്ക് വിഷമമായിരിക്കും ഉണ്ടാകുന്നത്. നാളെ വിഷമമുണ്ടെങ്കിൽ മറ്റന്നാൾ നമുക്ക് സന്തോഷിക്കാനുള്ള മാർഗമുണ്ടാകും എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ്. അതുകൊണ്ട് ആരും അത്രമാത്രം അങ്ങ് ഭയപ്പെട്ടിരിക്കാൻ പാടില്ല. പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ സധൈര്യം നേരിടാൻ ശ്രമിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ട്രാൻസ്ഫോർമേഷൻ, നല്ലൊരു മാറ്റം നിങ്ങൾക്ക് വരും, വരാതിരിക്കില്ല. ബട്ടർഫ്ലൈ എങ്ങനെയാണ് പ്യൂപ്പയിൽ നിന്ന് വരുന്നത്? പുഴുവായിട്ട് വരുന്നില്ലേ? അപ്പോൾ ആ പുഴുവായി വന്ന ബട്ടർഫ്ലൈ ആണോ പിന്നീട് നല്ല വർണ്ണശബളമായ ചിറകുകളോടുകൂടി പാറിപ്പറക്കുന്നത്? അല്ല. അപ്പോൾ അത്രമാത്രം നല്ല ഒരു മാറ്റം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. നിങ്ങളുടെ ഹെയർ സ്റ്റൈലിൽ മാറ്റം വരുന്നുണ്ട്, നിങ്ങളുടെ ഡ്രസ്സിങ്ങിൽ മാറ്റം വരുന്നുണ്ട്, നിങ്ങളുടെ സംസാരത്തിൽ മാറ്റം വരുത്താൻ സാധിക്കും. അതുപോലെ തന്നെ ഫിസിക്കലായി മെന്റലായിട്ട് നിങ്ങൾക്ക് ഒരുപാട് മാറ്റം വരാനുള്ള സമയമായിരിക്കുന്നു. അത് വരും, വരാതിരിക്കില്ല. ഒരു 3 4 ദിവസം, 4 ആഴ്ചകൾ അല്ലെങ്കിൽ 4 മാസങ്ങൾക്കകം അതിനൊരു സമയം നിങ്ങളിലേക്ക് വന്നിരിക്കും. പിന്നീട് ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷൻ. ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷൻ എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ? നന്നായിട്ട് റിലേഷൻഷിപ്പിലായാലും ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലായാലും നിങ്ങളുടെ പാർട്ട്ണറോട് നന്നായിട്ട് സംസാരിക്കണം, തുറന്ന് സംസാരിക്കുക, അതാണ് അത്യാവശ്യം. ആ തുറന്നുള്ള സംസാരം എങ്ങനെയാണ് സക്സസിലേക്ക് നിങ്ങളെ നയിക്കും. തുറന്ന് നിങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ട പോലും ഇല്ല പോലും നിങ്ങളുടെ ഉള്ളിലുള്ളത് തുറന്ന് സംസാരിക്കുക. നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് പരസ്പരം ആശയവിനിമയം നടത്തി തന്നെ മുന്നോട്ട് പോകണം. അതിനായിട്ട് എന്താണ് ആ ആശയവിനിമയം നടത്താനുള്ള ഒരു കഴിവിന് വേണ്ടി നിങ്ങൾക്കിവിടെ ത്രോട്ട് ചക്രയെ ആക്റ്റീവ് ആക്കാവുന്നതാണ്. അപ്പോൾ ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ടാണ് നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു മാറ്റം ലഭിക്കുന്നത്. അതായത് 7 ചക്രാസിൽ വരുന്ന അഞ്ചാമതായി വരുന്നതാണ്, ഫസ്റ്റ് വരുന്ന റൂട്ട് ചക്ര, അഞ്ചാമതായി വരുന്നതാണ് ത്രോട്ട് ചക്ര എന്ന് പറയുന്നത്. കഴുത്തിന്റെ പിൻഭാഗത്തുള്ള നീല കളറിലെ ചക്രയാണ് ത്രോട്ട് ചക്ര എന്ന് പറയുന്നത്. നിങ്ങൾ മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുമ്പോൾ ത്രോട്ട് ചക്ര എന്ന് മനസ്സിൽ സങ്കല്പിച്ച് അവിടെ നിന്നൊരു നീല പ്രകാശം വരുന്നത് പോലെ മനസ്സിൽ ഇമാജിൻ ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്തുകൊണ്ട് കുറച്ചു നേരം 10 മിനിറ്റെങ്കിലും മെഡിറ്റേഷൻ ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. അപ്പോൾ ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷൻ നിങ്ങൾക്ക് ഉണ്ടായി കിട്ടുന്നതാണ്. അപ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തുറന്ന് പറയണം എന്ന് തോന്നും. ഇല്ല എങ്കിലോ വെറുതെ അങ്ങനെ തന്നെ മൂടിക്കെട്ടിയിരിക്കും, ഒന്നും ആരോടും പറയാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ഇരിക്കേണ്ട ഗതികേട് വരും. അപ്പോൾ ഇങ്ങനെ ഇത്രമാത്രം ഒരു നിങ്ങളൊരു ത്യാഗം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് നേടിയെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു മാറ്റത്തിലേക്ക് വരാൻ കഴിയും എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ഇവിടെ ട്രയംഫന്റ് സക്സസ് ആണ്. പല കാര്യങ്ങൾക്കും ഒരു മാസത്തിനകം നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കും ക്ലാരിറ്റി ലഭിക്കുന്നതാണ്. മനസ്സിലായി? നിങ്ങൾക്കിപ്പോൾ എന്ത് വേണം, എവിടെ പോകണം, വിദേശത്ത് ജോലിക്ക് പോകണോ, അതല്ല എങ്കിൽ ഏത് കോഴ്സ് പഠിക്കാനാണ് പോകേണ്ടത്, അല്ല എങ്കിൽ റിലേഷൻഷിപ്പിൽ ഏതാണ് ചോയ്സ് എടുക്കേണ്ടത്, അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾക്ക് പോസിബിലിറ്റീസ് വരുന്നത് എന്തിനെയാണ് സെലക്ട് ചെയ്യേണ്ടത്, സാധ്യതകൾ പല കാര്യങ്ങളിലും വരുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് അതിനെ സെലക്ട് ചെയ്യേണ്ടത് എന്ന് ഉള്ള ഒരു ക്ലാരിറ്റി ലഭിക്കണം. നമുക്കൊരു ക്ലാരിറ്റിയാണ്, ഒരു വ്യക്തത. പല കാര്യങ്ങൾക്കും കൂടി മറിഞ്ഞു കിടക്കുന്ന അല്ലെങ്കിൽ കൂടിക്കുഴഞ്ഞു കിടക്കുന്ന പല പ്രശ്നങ്ങളും നമ്മളുടെ ഉള്ളിലുണ്ടാവാം, നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവാം. അവിടെ നിന്ന് ഒരു വ്യക്തതയോടുകൂടി മുന്നോട്ട് പോകണമെങ്കിൽ എന്താണ് വേണ്ടത്? അവിടെ അതിനൊരു ആ ഒരു ക്ലാരിറ്റി വേണം. അതിനൊന്ന് ക്ലിയർ ചെയ്ത് പോകാൻ സാധിക്കണം നിങ്ങളെ കൊണ്ട്. അതിനായിട്ട് നിങ്ങൾക്ക് ബുദ്ധി വേണം, അല്ലെ? ആ ബുദ്ധി അവിടെ പ്രയോഗിക്കണം. ആ ബുദ്ധി പ്രയോഗിച്ചാൽ മാത്രമേ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് ക്ലാരിറ്റി ലഭിക്കുകയുള്ളൂ, സക്സസ് ലഭിക്കുകയുള്ളൂ. ഇവിടെ പേഷ്യൻസ്. അപ്പോൾ എന്താണ് അവിടെ വേണ്ടത്? ആ ക്ലാരിറ്റിക്ക് വേണ്ടി നിങ്ങളൊന്ന് ക്ഷമിച്ചിരിക്കണം, ഒരു ക്ഷമ കാണിക്കണം. ഏതൊരു കാര്യത്തിലേക്ക് നിങ്ങൾ പുറപ്പെടുമ്പോഴും ഇവിടെ എനിക്ക് ക്ലാരിറ്റി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ എന്താ തോന്നുന്നത് പോലെ ചെയ്യുകയല്ല വേണ്ടത്. കുറച്ചൊന്ന് ക്ഷമിച്ചിട്ട്, ക്ഷമയോടുകൂടി ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് അതിനെപ്പറ്റി കൂടുതൽ ബുദ്ധിപൂർവ്വം ചിന്തിച്ചിട്ട് വേണം അവിടേക്ക് പോകാൻ. അപ്പോൾ നിങ്ങൾക്കിവിടെ എന്താണ് വരുന്നത്? Material and spiritual prosperity. ഇവിടെ ട്രാൻസ്ഫോർമേഷന്റെ അടുത്ത് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മെറ്റീരിയൽ ആൻഡ് സ്പിരിച്വൽ പ്രോസ്പെറിറ്റി എന്ന് പറയുന്നത് എന്താണ്? ഭൗതികപരമായിട്ടും ആത്മീയപരമായിട്ടുള്ള ഐശ്വര്യം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങും. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഐശ്വര്യം എന്ന് പറയുന്നത് എന്താണ്? അത് ദീർഘകാലം നിലനിൽക്കുന്നതാണ്. അത് നിങ്ങളെ കൊണ്ട് ആർജിച്ചെടുക്കാൻ കഴിയുന്നതാണ്. വലിയ വലിയ പരാജയങ്ങളിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരികയാണ്. കണ്ടില്ലേ? പേടിച്ച് മുറിക്കുള്ളിലിരിക്കുന്ന ആ ഒരു വ്യക്തിക്കാണ് പിറ്റേ ദിവസം തന്നെ, അല്ല എങ്കിൽ ബുദ്ധിപൂർവം ബുദ്ധി ഉപയോഗിച്ച് മറ്റു പല കാര്യങ്ങളിലും മുന്നോട്ട് വരാൻ കഴിയും. അവിടെ നിന്നും കുറച്ച് കാലങ്ങൾക്കകമാണ് ഈ, അല്ല പിറ്റേ ദിവസം തന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽ ആൻഡ് സ്പിരിച്വൽ പ്രോസ്പെറിറ്റി വരും എന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പതുക്കെ പതുക്കെ മുന്നോട്ട് വരുമ്പോഴാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സന്തോഷങ്ങൾ ലഭിക്കാൻ തുടങ്ങുന്നത്, അല്ലെങ്കിൽ ആ ഐശ്വര്യം വരാൻ തുടങ്ങുന്നത്.
ക്ഷമയോടുകൂടി കാത്തിരിക്കുക. അപ്പോൾ അവിടെയാണ് നിങ്ങൾക്ക് എന്താണ് പിന്നീട് വരുന്നത്? ഇവിടെ ഐശ്വര്യം വരുന്നത്. പിന്നീട് റെസ്റ്റ് ആൻഡ് റിജുവിനേറ്റ് ആണ്. പിന്നീട് നിങ്ങൾക്ക് ഈ ഒരു ട്രാപ്ഡ് ഇൻ ഫിയർ എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അവിടെ നിങ്ങളൊരു റെസ്റ്റ് എടുക്കുകയാണ്. വാസ്തവം പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ അവിടെ നിങ്ങളൊരു റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അറിയുന്നില്ല ഞാനിത് റെസ്റ്റ് എടുക്കുകയാണ് എന്നുള്ള കാര്യം നിങ്ങൾ അറിയുന്നില്ലായിരിക്കാം. നിങ്ങൾക്ക് അതിൻ്റെതായ ആ പേടി ഒരുപാട് ഒരുപാടുണ്ട്, ഒരുപാട് മാനസിക സമ്മർദ്ദം നിങ്ങൾ അനുഭവിച്ച് കഴിയുന്ന ഒരു സമയമായിരിക്കാം. പക്ഷെ അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരുന്നത് തീർച്ചയായിട്ടും ഇവിടെ റെസ്റ്റ് എടുക്കുന്ന ഒരു സമയം പോലെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ അങ്ങനെ റെസ്റ്റ് എടുത്തിട്ട് മുന്നോട്ട് വരുമ്പോഴെന്താണ് റിജുവിനേറ്റ് നടക്കുന്നത്? ഇവിടെ വീണ്ടും തളിർത്തു കൊഴുക്കാനുള്ള, വീണ്ടും ഉന്മേഷം പ്രാപിച്ചൊരു ലൈഫിലേക്ക് വരാനുള്ള സാഹചര്യമാണ് ലഭിക്കുന്നത്. മരങ്ങളൊക്കെ ഉണങ്ങിയ ഇലകളെ പൊഴിച്ചു കളഞ്ഞിട്ട് വീണ്ടും എന്താണ്, വീണ്ടും കുറച്ച് ദിവസങ്ങൾക്ക് 2-3 ദിവസത്തിനകം വീണ്ടും പുതിയ പുതിയ ഫ്രഷായിട്ടുള്ള ഇലകൾ പൊടിച്ചു വരും അല്ലേ? അപ്പൊ അങ്ങനെ നിറയെ ഇലകൾ വരുമ്പോഴോ അവിടെ നല്ലതുപോലെ ഫ്രഷ്നെസ് ആയിരിക്കും അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഫ്രഷ്നെസ്സിലേക്ക് നിങ്ങൾ വരികയാണ് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമുക്ക് എന്ത് മാറ്റമാണ്, എന്തിന്റെ മാറ്റങ്ങളൊക്കെയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് നമുക്ക് നോക്കാം. ഫാദർ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. Wands fire sign, Aries, Leo, Sagittarius energy. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? വാൺസിന്റെ എനർജിയാണ്. അത് നിങ്ങൾ കുറച്ചുകൂടി അറിയപ്പെടുന്ന ഒരു സമയത്തിലേക്ക് നീങ്ങുന്നു. കരിയർ സംബന്ധമായ കാര്യങ്ങളിലാണ് അത് കൂടുതലായിട്ട് ഇവിടെ ശോഭിക്കാൻ പോകുന്നത് എന്നാണ് കാണുന്നത്. സൺ ഓഫ് വാൺസ് അതേപോലെ തന്നെയാണ്. സൺ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ അത് അതിലും കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരവസ്ഥയിലേക്ക് കൂടുതലായിട്ട് നിങ്ങൾക്ക് ഹാപ്പിനെസ്സിലേക്ക് വരാൻ സാധിക്കും. മനസ്സിലായി? നിങ്ങളിവിടെ എന്തിനു വേണ്ടിയാണോ ശ്രമിക്കുന്നത് അത് നിങ്ങൾക്ക് ഏതൊരു ജോലിക്ക് വേണ്ടി അല്ലെങ്കിൽ കരിയർ സംബന്ധമായ ഒരു പ്രോഗ്രസ്സിന് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവാം നിങ്ങൾ ഇതുവരെ എഫേർട്ട് എടുത്തതിനനുസരിച്ചൊരു റിവാർഡൊന്നും കിട്ടിയിട്ടില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ മൂൺ എനർജി വന്നിട്ടുണ്ട്. മൂൺ എനർജി എവിടെ നിന്നാണ് വരുന്നത്? ട്രാപ്ഡ് ഇൻ ഫിയർ കണ്ടില്ലേ? അവിടെ മുറിക്കുള്ളിൽ പേടിച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പേടി തന്നെ. ഇവിടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിറയെ പേടി അനുഭവിക്കുന്നുണ്ട്. എന്താണ് ജീവിതത്തിൽ ഒരു ഉയർച്ച വരുമോ? എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമോ? അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നെ ചോദിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് എനിക്ക് എത്തപ്പെടാൻ സാധിക്കുമോ?
റിലേഷൻഷിപ്പിൽ പരാജയമുണ്ടെങ്കിൽ അത് അവിടെ സോൾവ് ആകുമോ? ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളിലും അല്ലെങ്കിൽ പല പല വിധത്തിലുമുള്ള പേടി നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് പുറത്തേക്ക് വരാൻ കഴിയുമോ എന്ന് നോക്കാം. അവിടെ നിന്ന് നിങ്ങൾക്ക് വന്നിരിക്കുന്നത് എന്താണ്? എംപ്രസിന്റെ പദവിയാണ്. കണ്ടില്ലേ? എംപ്രസ് എന്ന് പറയുമ്പോൾ ആരാണ്? മഹാറാണി. അപ്പോൾ ഇവിടെ എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ നിറഞ്ഞ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. ചിലരുടെ വിവാഹം നോക്കിയിരിക്കുന്നവർക്ക് വിവാഹം നടക്കുന്നു, പിരിഞ്ഞിരിക്കുന്നവർ തമ്മിൽ ഒന്നു ചേരുന്നു, കുട്ടികൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് കുട്ടികളുടെ ജനനം കാണുന്നുണ്ട്. അതുപോലെ ഐശ്വര്യവും സമൃദ്ധിയും ഒത്തുചേർന്ന നല്ല ഒരു ലൈഫിലേക്ക് നിങ്ങൾക്കിവിടെ പോകാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ 3 മാസമാണ്. ഇവിടെ 3-4 മാസങ്ങൾക്ക് നിങ്ങൾക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ ഇവിടെ വരും. ഒരുപാട് ചേഞ്ചസ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഡോട്ടർ ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ എന്താണ്? പുതിയ പുതിയ ചില ചിന്തകളിലൂടെ പുതിയ പുതിയ ചില ആശയങ്ങൾ നിങ്ങൾക്ക് നെയ്തെടുക്കാൻ സാധിക്കുന്നു. അതിൻ്റെതായ ഒരു തുടക്കം വരുന്നുണ്ട് നിങ്ങൾക്ക്. അത് അത്രമാത്രം എനർജറ്റിക് ആയിട്ട് നല്ലൊരു ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ മറ്റുള്ളവരുടെ ഉപദേശം സ്വീകരിക്കാനുള്ള സമയം കിട്ടും നിങ്ങൾക്ക്. അത്തരത്തിലുള്ള ഉപദേശങ്ങളിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ ക്ലാരിറ്റി വരുത്തിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് ഫോർ ഓഫ് വാൻസ് ആണ്. ഫോർ ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? ജീവിതത്തിന് ഒരു സ്റ്റെബിലിറ്റിയാണ് വരുന്നത്. കണ്ടില്ലേ? ഇവിടെ നിങ്ങളുടെ ജീവിതത്തിന് നല്ല ഒരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്, വരാതിരിക്കില്ല. ഇവിടെ കണ്ടില്ലേ, മാറ്റമാണ് വരാൻ പോകുന്നത്. സിക്സ് ഓഫ് വാൻസ് ആണ്. ഇവിടെ എന്താണ്? സക്സസ് ആണ് വരാൻ പോകുന്നത്. ഇവിടെ അതുപോലെ സൺ ഓഫ് പെന്റക്കിൾസ്, പെന്റക്കിളിന്റെ എനർജി ഉണ്ട്, സാമ്പത്തികപരമായ കാര്യങ്ങളുടെ എനർജി ഇവിടെ ഉണ്ട്. പിന്നീട് ഏസ് ഓഫ് പെന്റക്കിൾസ്, ഇവിടെ എന്താണ്? സ്രോതസ്സുകൾ വരും നിങ്ങളിലേക്ക്, മാർഗങ്ങൾ തെളിയും, സാമ്പത്തികം വരാനുള്ള മാർഗങ്ങൾ നിങ്ങളിലേക്ക് തെളിയുന്നുണ്ട്. ഇവിടെ നല്ലൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സ്നേഹം, അതായത് പിരിഞ്ഞു പോയിരിക്കുന്നവർ തിരിച്ചു വന്ന് ആ സ്നേഹം അനുഭവിക്കാനുള്ള ഭാഗ്യം. ഇവിടെയോ ഫോർ ഓഫ് വാൻസ്, ലൈഫിനൊരു സ്റ്റെബിലിറ്റി തന്നെ കിട്ടും നിങ്ങൾക്ക് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താണ്? കുറച്ചൊക്കെ ദുഃഖങ്ങളിൽ നിന്നും പിന്മാറാൻ സാധിക്കും അല്ലെ? അപ്പോൾ നമുക്ക് ഇനി ഇവിടെ നമുക്ക് എന്താണ് സോൾ മെസ്സേജ് ആണ് നോക്കുന്നത്. സോളിന്റെ പർപ്പസ് എന്താണ്, നിങ്ങളുടെ സോളിന്റെ പർപ്പസ് എന്താണെന്നാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. ഇവിടെയും പറയുന്നത് എന്താണ്? It is time for a change എന്നാണ്. ഇവിടെ വന്നിരിക്കുന്നത് എന്താ? Follow the path of your soul, do not allow anyone or anything to stop you. ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യണം എന്നാ, നിങ്ങളുടെ സോളിന്റെ വഴിയേ പോകാൻ പറയുന്നു. നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്ന വഴിയെയാണ് നിങ്ങൾ പോകേണ്ടത്, അല്ലാതെ അതിനെതിരായിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റുമോ? പറ്റില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾ മെന്റലി ഡൗൺ ആവും.
മെന്റൽ സ്ട്രെങ്ത് നിങ്ങൾക്ക് കുറയും. അതുകൊണ്ട് നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഹാപ്പിനെസ് ആണ് നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത് എപ്പോഴും. അതിലൂടെ വരിക. അപ്പോൾ ഫോളോ the ആ ഒരു വഴിയെ നിങ്ങൾ അനുഗമിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരുത്തരെയും അനുവദിക്കാൻ പാടില്ല. അല്ലെങ്കിൽ അലൗ ചെയ്യാൻ എനിവൺ ഓർ ആരെ കൊണ്ടും അത് തുടങ്ങാനോ അല്ലെങ്കിൽ അത് നിർത്തലാക്കാനോ നിങ്ങൾ സമ്മതിക്കാൻ പാടില്ല. നിങ്ങൾ അനുവദിക്കരുത്. മനസ്സിലായി? നിങ്ങളുടെ സോളിന് ഹാപ്പിനെസ് വേണമെങ്കിൽ നിങ്ങളത് സ്വയം ആർജിച്ചെടുക്കുക. എന്നിട്ട് ഹാപ്പിനെസിന്റെ വഴിയെ കൂടെ വരിക. മറ്റുള്ളവർ എന്ത് പറയുന്നു അതൊന്നും കാര്യമാക്കേണ്ട. അവരെ അത് സ്റ്റോപ്പ് ചെയ്യാൻ സമ്മതിക്കരുത്. അതിനൊന്നിനും അവർ പറയുന്നത് അനുസരിച്ച് മുന്നോട്ട് പോകാനും പാടില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഈ ഒരു കാര്യമാണ് എങ്കിൽ ഇതിലേക്കാണ് ശ്രദ്ധ ചെലുത്തുന്നതെങ്കിൽ ഇത് മാത്രം നേടിയെടുക്കുക. ഇനി അടുത്ത it is time for a change, do not wait or put off decisions any longer. ഇവിടെ നിങ്ങൾക്കൊരു ചേഞ്ചിനുള്ള സമയമായിട്ടുണ്ട്. ഡിസിഷൻ എടുക്കാൻ താമസിക്കരുത്. മനസ്സിലായോ? അപ്പോൾ വെയിറ്റ് ചെയ്യുകയും ചെയ്യരുത്, ഒരുപാട് താമസിക്കുകയും ചെയ്യരുത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളിവിടെ ഡിസിഷൻ എടുക്കാൻ ഒരുപാട് കാത്തു നിൽക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ എന്താണ്, താമസിക്കുകയും ചെയ്യരുത്, വെയിറ്റ് ചെയ്യുകയും ചെയ്യരുത്, താമസിക്കുകയും ചെയ്യരുത് എന്നാണ് ഇവിടെ പറയുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്കൊരു ചേഞ്ചിനുള്ള സമയമായിട്ടുണ്ട്. ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ ഇവിടെ ഒരു ട്രാൻസ്ഫോർമേഷൻ വരുമെന്ന്. അതാണ് ഇവിടെ പറയുന്നത്. ഒരു 3, 4, 5 മാസങ്ങൾക്കകം നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ വരും എന്നുള്ളത് ഉറപ്പാണ്. മനസ്സിലായോ? നമുക്കൊരു കാർഡ് കൂടി എടുക്കാവേ. റിലീസ് your creative energies എന്നാണ്. നിങ്ങളുള്ള ക്രിയേറ്റീവ് എനർജീസ് എന്തുമാത്രം, നിങ്ങൾ ഒരുപാട് ദൈവാനുഗ്രഹമുള്ളവരാണ്. ഇവിടെ പറയുന്നത് എന്താണ്? Leave your usual social circles behind, seek out true companions. ഉണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുള്ള ഒരുപാട് സുഹൃത്തുക്കൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ കാണും. പക്ഷെ നിങ്ങൾ അവരിൽ നിന്നും അത്യാവശ്യത്തിനുള്ള കൂട്ടുകാരെ മാത്രം സെലക്ട് ചെയ്യുക. ഒന്നോ രണ്ടോ ഫ്രണ്ട്സ് മതി നല്ലത്, ബാക്കിയുള്ളതിനെയൊക്കെ ഉപേക്ഷിക്കാവുന്നതാണ്. മനസ്സിലായോ? ഒരുപാട് പേരെ കൂട്ടിവെച്ചിട്ട് നിങ്ങൾ ഒന്നും സാധിക്കാനില്ല. കാരണം അത്യാവശ്യത്തിന് സഹായിക്കുന്ന ഒന്നോ രണ്ടോ പേര് മാത്രമേ കാണൂ. 10,000 സുഹൃത്തുക്കളുണ്ട്, എനിക്ക് വലിയ സുഹൃത്ത് വലയമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വീമ്പ് ഇളക്കി നടക്കും. പക്ഷെ അത്യാവശ്യത്തിന് നമുക്ക് സഹായിക്കുന്നതാരോ ഒന്നോ രണ്ടോ ഫ്രണ്ട്സ് മാത്രമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ള, നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്ന ഒന്നോ രണ്ടോ സുഹൃത്തുക്കളെ മാത്രം സെലക്ട് ചെയ്യാവുന്നതാണ്. മറ്റുള്ളവയെ ഉപേക്ഷിക്കുക. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? Release your creative energies. കണ്ടില്ലേ? Make use of them in your life. നിങ്ങളുടെ ക്രിയേറ്റീവ് എനർജി എന്താണോ, നിങ്ങൾ എല്ലാവർക്കും ഉണ്ട് ക്രിയേറ്റീവ് എനർജി. നിങ്ങൾക്ക് ജന്മനാ തന്നെ നിങ്ങൾക്ക് നല്ല കഴിവുകൾ, അതായത് ദൈവം തന്നിട്ടുള്ള കഴിവുകളുണ്ട്, ജന്മനാ ഉള്ള കഴിവുകളുണ്ട് നിങ്ങൾക്ക്. ആ ഒരു ക്രിയേറ്റീവ് എനർജിയെ നിങ്ങൾ കൊണ്ടുവരിക, അതിനെ നിങ്ങൾ കണ്ടെത്തുക, ബിൽഡപ്പ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്താണ് മുന്നോട്ട് പോവുക.
അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കൂ. ഏത് തരത്തിലുള്ള ക്രിയേറ്റീവ് എനർജി ആണോ ഉള്ളത്? നിങ്ങൾക്ക് തയ്ക്കാനുള്ള വാസനയുണ്ടോ? തയ്യലിനോട്, പാട്ട് പാടാനുണ്ടോ? ഡാൻസ് പഠിക്കാൻ കഴിവുണ്ടോ? അതുപോലെ ഹാർമോണിയം വായിക്കാൻ, അങ്ങനെ എന്തെങ്കിലും ഇൻസ്ട്രുമെന്റ്സ് വായിക്കാനുള്ള കഴിവുണ്ടോ? അതൊക്കെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. പെയിന്റിങ്, എങ്ങനെ എന്തെല്ലാം ജോലികൾ കിടക്കുന്നു, മനസ്സിലായില്ലേ? അപ്പോൾ ചിലപ്പോൾ ചിലർക്ക് മൃഗങ്ങളോടായിരിക്കാം സ്നേഹം, മൃഗങ്ങളെ വളർത്തുക, അങ്ങനെ സ്നേഹമുള്ളവരുണ്ടായിരിക്കാം. അപ്പോൾ ഇതൊരു ക്രിയേറ്റീവ് എനർജിയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഇതെന്താണെന്ന് കണ്ടെത്തി നിങ്ങൾ അതിനെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. കണ്ടില്ലേ? അങ്ങനെ പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ സക്സസിലേക്ക് വരാൻ കഴിയും. അതാണ് ഇവിടെ പറയുന്നത്. മാറ്റങ്ങൾ അനുഭവിക്കാൻ കഴിയും, മാറ്റങ്ങളിലേക്ക് വരാൻ പറ്റും തീർച്ചയായിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇല്ലാത്തവർ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.